മുഖ്യമന്ത്രി Pinarayi Vijayan എ കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം ഗവർണറുടെ മുഖം വലിഞ്ഞു മുറുകുന്നതും ഒരു പെരുവിരൽ മുകളിലേക്ക് ഉയർന്ന് രൂക്ഷമായ ഭാഷയിൽ സംസാരിക്കുന്നതുമൊക്കെ പല ഘട്ടങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നമ്മളത് കണ്ടത് മലപ്പുറം പരാമർശവുമായി ബന്ധപ്പെട്ട് ദേശവിരുദ്ധത എന്ന വാക്കിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് this is a very serious issue എന്ന് ഗവർണർ കണ്ണു തുറപ്പിച്ചുകൊണ്ട് പറഞ്ഞത് ഓർക്കുന്നുണ്ടാവും പ്രേക്ഷകർ. അന്ന് ഗവർണർ അത് വെറുതെ പറഞ്ഞതല്ല എന്ന് ഇപ്പോൾ വ്യക്തമാക്കുന്നു. ചീഫ് സെക്രട്ടറിയെയും DGPയെയും വിളിച്ചു വരുത്തുന്നു. നാളെ വൈകിട്ട് രാജ്ഭവനിലെത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഡി ബിനോയ് ഞങ്ങളുടെ സ്പെഷ്യൽ കറസ്പോണ്ടന്റ് ചേരുന്നു. എന്താണ് അങ്ങനെ ഒരു വിളിച്ചു വരുത്തലിന് കാരണം?
MS കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട് അൻവർ ചില വിഷയങ്ങൾ പുറത്തുവിട്ടത്. ഇതൊരു വിശദീകരണം തേടി ചീഫ് സെക്രട്ടറിക്കും സർക്കാരിനും അന്ന് ഗവർണർ കത്ത് നൽകിയിരുന്നു. അതിന് ഇതുവരെയായി മറുപടി നൽകിയില്ല. തൊട്ടു പിന്നാലെയാണ് ഈ ഹവാല പണം ഒപ്പം തന്നെ സ്വർണം പൊട്ടിക്കൽ പരിപാടികളുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന പണം കൃത്യമായും ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്ന തരത്തിൽ മുഖ്യമന്ത്രിയുടെ അഭിമുഖമായി പുറത്തു വന്നതും തൊട്ടു പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം സംസാരിച്ചത്. ഈ വിഷയങ്ങൾ പിന്നീട് വലിയ തരത്തിൽ ചർച്ചയായി മാറി. ഇതിന് തൊട്ടു പിന്നാലെ അന്ന് തന്നെ ഗവർണർ വിശദീകരണം ചോദിച്ചിരുന്നുവെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നും യാതൊരു വിധത്തിലുള്ള വിശദീകരണവും ഗവർണർക്ക് നൽകാത്ത സാഹചര്യത്തിലാണ് നാളെ വൈകുന്നേരം 4 മണിക്ക് മുമ്പ് ചീഫ് സെക്രട്ടറിയും ഒപ്പം ADGPയും രാജ്ഭവനിലെത്തി ഇത് സംബന്ധിച്ച് വിശദീകരണം നൽകണം എന്നുള്ള ഒരു കത്ത് ഇപ്പോൾ രണ്ടുപേർക്കുമായി കൈമാറിയിരിക്കുന്നത്. കാരണം ഇത് വലിയ തരത്തിലെ ഒരു വിമർശനമായി വലിയ ചർച്ചയായി മാറിയിരുന്നു. അന്ന് ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട് അൻവർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞ വിവരം തന്നെ അതിൽ നിന്നും അൻവറിന്റെ മൊഴി രേഖപ്പെടുത്തി ഏത് തരത്തിലുള്ള ഫോൺ ചോർത്തലാണ് നടന്നതെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തണം എന്ന ആവശ്യം ഗവർണർ മുന്നോട്ട് വെച്ചിരുന്നു. അതിന് മറുപടി നൽകിയില്ല. തൊട്ട് പിന്നാലെയാണ് ഈ ഹവാല പണവും ദേശവിരുദ്ധ പ്രവർത്തനവും സംബന്ധിച്ചുള്ള പരാമർശങ്ങൾ ഉയർന്നു പൊങ്ങിയത്. അത് സംബന്ധിച്ച് നൽകിയ കത്തിനും മറുപടി നൽകാതെ വന്നതോടുകൂടിയാണ് ഗവർണർ തന്നെ ഇടപെട്ടുകൊണ്ട് നാളെ വൈകുന്നേരം 4 മണിക്ക് ചീഫ് സെക്രട്ടറിയും DGPയും, അതായത് ക്രമസമാധാന പാലനത്തിന്റെയും സർക്കാരിന്റെയും സാക്ഷികളാണ് രണ്ടുപേരും. ഈ രണ്ടുപേരും കൃത്യമായി രാജ്ഭവനിലെത്തി ഇത് സംബന്ധിച്ച വിശദീകരണം നൽകണം എന്ന നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു വിവരവും പുറത്തേക്ക് വന്നിട്ടില്ല.
അതെ, സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു വിവരവും പുറത്തു വന്നിട്ടില്ല എന്നുള്ള സ്ഥിതിക്ക് സാധാരണഗതിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ ചീഫ് സെക്രട്ടറിയോടോ അല്ലെങ്കിൽ DGPയോടോ നേരിട്ട് വന്ന് ഹാജരായിട്ട് വിശദീകരണം തരിക എന്ന് പറയുമ്പോൾ DGPക്കും ചീഫ് സെക്രട്ടറിക്കും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഗവർണറോട് എന്താണ് പറയേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു വ്യക്തത നൽകും. അതിന് മുന്നോടിയായിട്ട് അതിനെ പ്രതിരോധിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ആലോചിക്കും. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് RSSനെ സ്വാധീനിക്കുക അല്ലെങ്കിൽ നിലവിലിരിക്കുന്ന കേന്ദ്ര സർക്കാരിനെ സ്വാധീനിക്കുക, ഇതാണ് മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശത്തിന്റെ പിന്നിലുള്ള ലക്ഷ്യമെന്നും ദ ഹിന്ദു ദിനപത്രത്തിൽ അത്തരത്തിലുള്ളൊരു അഭിമുഖം നടത്തുന്നതിലൂടെ തനിക്ക് RSSനോട് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനോട് മമതയുണ്ട് എന്ന് വരുത്തി തീർത്ത് അതിലൂടെ ആനുകൂല്യങ്ങൾ, നിയമപരമായ ചില കേസുകളിലെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുകയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ ലക്ഷ്യം എന്ന് പലരും, പ്രതിപക്ഷമടക്കമുള്ളവർ ആരോപിക്കുമ്പോൾ അത് ആ ആരോപണത്തിന്റെ നേരെ വിപരീതമാണ് സംഭവിക്കുന്നത്. അതായിരുന്നുവെങ്കിൽ ഗവർണർക്ക് ഇതിൽ ഇടപെടേണ്ടതില്ലല്ലോ. ഗവർണർ അതിൽ ഇടപെടുന്നു എന്ന് പറയുമ്പോൾ ഗവർണർ തീർച്ചയായിട്ടും സംഘപരിവാറുമായിട്ട് കേന്ദ്ര സർക്കാരുമായിട്ടൊക്കെ ആലോചിച്ചിട്ടായിരിക്കും ഈ ഒരു തീരുമാനത്തിലേക്ക് വരിക. അപ്പോൾ ഇങ്ങനെ ആരോപിക്കപ്പെടുന്ന ആരോപണങ്ങളുടെ മുന ഒടിക്കുന്ന രീതിയിൽ ഈ കാര്യങ്ങൾ വരികയല്ലേ ബിനോയ്?
തീർച്ചയായും അങ്ങനെ തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം ഗവർണറും മുഖ്യമന്ത്രിയുമായിട്ടുള്ള ശീതസമരം തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. ഈ സമയത്താണ് ഇപ്പോൾ കൃത്യമായി വീണ്ടും ഈ വിവാദങ്ങൾ, പ്രത്യേകിച്ചും അൻവറിനെ സംബന്ധിച്ച വിവാദവും ഒപ്പം ഈ മലപ്പുറവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശങ്ങളുമെല്ലാം തന്നെ വലിയ തരത്തിൽ ചർച്ചയായതിന് തൊട്ടു പിന്നാലെ ഗവർണർ ഏറ്റുപിടിച്ചു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലപ്പോഴായി പലതരത്തിലുള്ള ആരോപണങ്ങൾ മലബാർ മേഖലയുമായി ബന്ധപ്പെട്ടും ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ടും ഉയർന്നു പൊങ്ങിയിട്ടും RSS അല്ലെങ്കിൽ BJP നിശബ്ദമായി നോക്കിക്കാണുകയായിരുന്നു. പലപ്പോഴും ചോദ്യചിഹ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അവർക്ക് നേരെ ഉയർന്നു വന്നിട്ടും BJP നേതാക്കളോ അല്ലെങ്കിൽ RSS നേതാക്കളോ ഒന്നും തന്നെ കാര്യമായി പ്രതികരിച്ചിട്ടില്ല. ഈ പ്രതികരണമില്ലായ്മയും ഒപ്പം ഒരു മേഖലയെ മാത്രം കേന്ദ്രീകരിച്ച് ഹവാല പണമിടപാടുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന പരാമർശങ്ങളുമെല്ലാം തന്നെ നോക്കിക്കണ്ടുകൊണ്ട് തന്നെയാണ് കൃത്യമായും ഗവർണർ ഇതിനകത്ത് ഇടപെട്ടത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ഗവർണറുടെ കാലാവധി അവസാനിക്കാൻ പോകുന്ന ദിവസങ്ങളാണ്, ഇനി വളരെ ചുരുക്കം നാളുകൾ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം നീക്കങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണെന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ തന്നെ പറയുന്നത്. എന്തായാലും ഗവർണറുടെ ഒരു നീക്കം അസാധാരണമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പ്രത്യേകിച്ചും നിയമസഭാ സമ്മേളനം തുടങ്ങിയ ദിവസം മുതൽ തന്നെ വലിയ തരത്തിലുള്ള ആരോപണങ്ങളും വാദപ്രതിവാദങ്ങളും വാഗ്വാദങ്ങളും ഒപ്പം ആദ്യ ദിവസം സഭാ സമ്മേളനം ഉപേക്ഷിച്ചതുമെല്ലാം തന്നെ.
അതെ, മലപ്പുറം പരാമർശം വീണ്ടും ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനിയുള്ള വാർത്താ നിമിഷങ്ങളിൽ വായുവിൽ തങ്ങി നിൽക്കാൻ പോകുന്നു. അതിനെ വായുവിലേക്ക് ഒന്നുകൂടി ഉയർത്തി നിർത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഗവർണർ ചെയ്തിരിക്കുന്നത്. മലപ്പുറം പരാമർശത്തിലെ ഹവാല പണം, ഫോൺ ചോർത്തൽ ഇതടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള ദേശവിരുദ്ധ പ്രവർത്തനം എന്നുള്ള ആരോപണം, ഈ കാര്യങ്ങളിലൊക്കെ ഗവർണർ വിശദീകരണം തേടിയിരിക്കുന്നു. ചീഫ് സെക്രട്ടറിയും DGPയും നാളെ വൈകിട്ട് 4 മണിക്ക് രാജ്ഭവനിലെത്തി വിശദീകരിക്കണമെന്നാണ് ഗവർണർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നാളെ നിയമസഭാ സമ്മേളനം അടക്കമുള്ളവ നടക്കുമ്പോൾ ഈ കാര്യങ്ങൾ കൂടി പ്രതിപക്ഷത്തിന്റെ വായിൽ നിന്ന് വലിയ രീതിയിലുള്ള ആരോപണങ്ങളായിട്ട് വരികയും ചെയ്യും എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. CPIM രാഷ്ട്രീയ വിശദീകരണ യോഗം ഇപ്പോൾ മലപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് ഗവർണർ മലപ്പുറം പരാമർശത്തെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് ചീഫ് സെക്രട്ടറിയും DGPയും നേരിട്ട് രാജ്ഭവനിലെത്തി തനിക്ക് വിശദീകരണം നൽകണം എന്ന് സൂചിപ്പിച്ചിരിക്കുന്നത്.